ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു, സുഖമായിരിക്കട്ടെ. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വേറെ ഒന്നല്ല, നമ്മുടെ ഉമ്മാൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. തിങ്കളാഴ്ച ഗ്യാസ്ട്രോളജി വിഭാഗത്തിൽ കാണിക്കും കാര്യങ്ങളൊക്കെ, ബാക്കിയുള്ള എന്താ പറയുക അപ്ഡേറ്റ്സ് ഒക്കെ നമ്മൾ അറിയിക്കാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ മൗലാന ഹോസ്പിറ്റലിലാണ് ഇപ്പോൾ നിലവിൽ നിൽക്കുന്നത്. നമ്മൾ ഡോക്ടറെ കണ്ടിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. മറ്റേ അൽഷിഫിലേക്ക് ബുക്കിംഗ് കിട്ടിയില്ല. എനിക്ക് മൗലാനയിൽ എനിക്കറിയണ ഗ്യാസ്ട്രോളജി ഡോക്ടർ രമ രമ മാമിനെ കാണിച്ചത്. അപ്പോൾ ഡോക്ടർ കാര്യങ്ങളും കാര്യം ഇപ്പോഴത്തെ നിലവിലുള്ള അവസ്ഥകളും ടെസ്റ്റുകൾക്കൊക്കെ എഴുതിക്കാണ്. ഇപ്പം നിലവിൽ ഉമ്മാക്കിതാ മെഡിസിൻസും കാര്യങ്ങളും ഒരു ഇരുപത് ദിവസത്തിൻ്റെ മുകളിൽ എഴുതിയിട്ടുണ്ട്. പിന്നെ പിന്നെ അത് മാത്രമല്ല, ഉമ്മാക്ക് ഒരുപാട് ടെസ്റ്റുകൾ എഴുതിയിട്ടുണ്ട്. ഒരുപാട് ടെസ്റ്റുകൾ, ഒരു ഒരു ടെസ്റ്റ് അല്ല, ഒരുപാട് ടെസ്റ്റുകൾ. കാരണം ഉമ്മാക്ക് ബ്ലഡിൽ ഇപ്പം ഉമ്മ ഡോണർ ആയതുകൊണ്ട് നല്ല ബ്ലഡിൻ്റെ മുമ്പേ അളവ് കുറഞ്ഞിരുന്നു. അപ്പോൾ എന്താണ് അതിൻ്റെ കാരണം എന്ന് കറക്റ്റ് നോക്കണം. അപ്പോൾ ഇതിൽ ഒരാഴ്ച കഴിഞ്ഞിട്ട് ചിക്കൻ ഉമ്മ ഇപ്പൊ ഒന്നും കൂട്ടലില്ല, ചിക്കനും മീനൊന്നും കൂട്ടലില്ലല്ലോ. ബീട്രൂട്ട്, പക്ഷെ ബീട്രൂട്ട് ഉപ്പേരിയൊക്കെ കൂട്ടലുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ സ്റ്റോപ്പ് ചെയ്തിട്ട് അതൊക്കെ നിർത്തിയിട്ട് എന്താണ് അടുത്ത ആഴ്ച ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം. മലവും കാര്യങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട് നോക്കേണ്ട ടെസ്റ്റാണ് ആദ്യം. പിന്നെ ഒരുപാട് ടെസ്റ്റ് കേട്ടോ, എനിക്ക് കുറച്ച് കുറച്ച് കോസ്റ്റ് കൂടിയതാണ്. പിന്നെ വരുന്നത് അടുത്ത നാലാം തീയതിക്ക്, ഉമ്മാക്ക് അടുത്ത മാസം നാലാം തീയതിക്ക് എൻഡോസ്കോപ്പി പറഞ്ഞിട്ടുണ്ട്. കാരണം നല്ല ഡൗട്ട് ഉണ്ട്, എന്താണ് നമുക്ക് ആ ഉള്ളിലുള്ള അസുഖം നമുക്ക് കണ്ണുകൊണ്ട് പുറത്തു കൂടെ നോക്കിയാൽ കാണുന്നതല്ല. അപ്പൊ എൻഡോസ്കോപ്പി എടുത്തിട്ട് നമുക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അതിന്റെ ബയോപ്സി എടുക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏഹ് അപ്പൊ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്തെങ്കിലും കാണുകയാണെങ്കിൽ നമുക്ക് അതിന്റെ ബയോപ്സി കൂടി എടുക്കേണ്ടി വരും. അന്നത്തെ ദിവസം തന്നെ ഉമ്മാക്ക് വീണ്ടും ബ്ലഡ് ടെസ്റ്റുകളും പിന്നെ സ്റ്റൂൾ, അതായത് എന്താ പറയുക മലം ടെസ്റ്റ് ചെയ്യും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതാണ്. അന്ന് ടെസ്റ്റും കാര്യങ്ങളും ബ്ലഡ് ടെസ്റ്റും എല്ലാം അതിന് മുമ്പേ ചെയ്യണം. അന്ന് ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളും വീണ്ടും റിപ്പീറ്റ് ചെയ്യേണ്ടതാണ്. അതിന് ശേഷം അന്ന് തന്നെ ഉമ്മാക്ക് അൾട്രാസൗണ്ട് സ്കാനിങ് ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചെയ്യണം. കാരണം ഉമ്മാൻ്റെ അസുഖം നമുക്ക് കറക്റ്റ് അറിയാതെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം ബ്ലഡ് കുറവാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ എന്താ എന്തുകൊണ്ടാണ് ഓരോ ടെസ്റ്റുകൾ നമുക്ക് ചെയ്യേണ്ടതുണ്ട്. ഇതിൽ കറക്റ്റ് ഡോക്ടർ എഴുതിയിട്ടുണ്ട്, എന്ത് അനീമിയ ഡൗട്ട് ഉണ്ട്, അനീമിയാണ്, ബോൺ മാരോ ഡോണർ. പിന്നെ ഫോർ പിന്നെ നമുക്കൊരു ടെസ്റ്റ് ചെയ്തിരുന്നല്ലേ ഇത് ആ മലത്തിലുള്ള ടെസ്റ്റ്, അത് പോസിറ്റീവാണ്. അപ്പം എന്തായാലും എന്താ പറയുക അൾട്രാസൗണ്ടും ചെയ്യണം. അപ്പോൾ ഒരുപാട് ടെസ്റ്റുകൾ എഴുതിയിട്ടുണ്ട്, ഒരുപാട് ടെസ്റ്റുകൾ എഴുതിയിട്ടുണ്ട്. കാരണം നമുക്ക് ഏതിലാണ് പ്രോബ്ലം കാര്യങ്ങളൊക്കെ നമുക്ക് കറക്റ്റായിട്ട് അറിയണം. അപ്പോൾ നമുക്ക് ഇപ്പം തന്നെ നമ്മളെല്ലാം ചെയ്യണം, എല്ലാ കാര്യങ്ങളും ഫോളോ അപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ. കാരണം ചിലപ്പോൾ വൈകി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കിപ്പോൾ ചെറിയ മരുന്നുകൊണ്ട് മാറുന്നത് ചിലപ്പോൾ വലിയ ബുദ്ധിമുട്ടൊക്കെ നമ്മൾ എത്തിച്ചേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ കറക്റ്റ് നോക്കിയിട്ട് നമ്മൾ ചെയ്യാൻ എന്നാണ് കരുതിയിരിക്കുന്നത്. അപ്പോൾ ഉമ്മാൻ്റെ അപ്ഡേഷനും കാര്യങ്ങളും ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ അന്ന് വയ്യാന്ന് പറഞ്ഞിരുന്നല്ലോ. എന്നിട്ട് ഗ്യാസ്ട്രോളിനെ കാണിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരുപാട് പേര് ഡീറ്റെയിൽസ് പിന്നെ നമ്മൾ നെക്സ്റ്റ് വീഡിയോ ഞാൻ ഇട്ടപ്പോൾ അതിലൊക്കെ എന്നോട് കാര്യങ്ങൾ ചോദിച്ചു, നിങ്ങളത് എന്തായി, എന്താണ് വിവരങ്ങൾ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് തന്നെ വീഡിയോ എടുത്തത്.
അപ്പോൾ പിന്നെ ഓരോരുത്തർ നിങ്ങളെ കുറിച്ചിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്. നമുക്കിത് ഇങ്ങനെ ഇത് കിട്ടിയത് നമുക്ക് ഇത്ര ആൾക്കാരെ പ്രാർത്ഥനകൾ കിട്ടിയാൽ തന്നെ പറഞ്ഞ വലിയ കാര്യമാണ്. കാരണം നമ്മൾ നമ്മളെ ജെസിക്കാണെങ്കിലും ഒക്കെ നല്ല പ്രാർത്ഥന കിട്ടിയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടും ദുആ ചെയ്യുന്നുണ്ട് എല്ലാവരും. കാരണം നിങ്ങളെ കുറിച്ച് ഓരോ ദിവസം തോറും നമ്മളോട് ചോദിക്കാറുണ്ട്, കാര്യങ്ങൾ പറയാറുണ്ട്. അപ്പം ഞാൻ അതിൽ നമുക്ക് മാക്സിമം ഇപ്പോൾ ഹോസ്പിറ്റലിൽ കാണിച്ച് നമുക്ക് അസുഖം കണ്ടുപിടിച്ച് അതിനെ ട്രീറ്റ് ചെയ്യാൻ തന്നെ ഉള്ളത് നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ കഴിയുക. പിന്നെ പ്രാർത്ഥനകളുമായി കുറച്ച് വലിയ കുഴപ്പങ്ങളൊന്നും നിങ്ങൾക്ക് ഇല്ല. ഇനിയിപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇത് നമുക്ക് മാ പറഞ്ഞില്ല ഡോക്ടർ വലിയ പ്രശ്നമുണ്ടാകും.
ബോൺ മാറോ എടുക്കാൻ.
അപ്പോൾ നിങ്ങൾക്ക് ബയോപ്സിയും കാര്യങ്ങളും അൾട്രാസൗണ്ടും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാലൊക്കെ ശരിയാവും, കറക്റ്റ് ആവും. നമുക്ക് അസുഖം കണ്ടുപിടിച്ച് അതിനുള്ള ട്രീറ്റ് ചെയ്യാന്നുള്ള ആവുമല്ലോ, അപ്പോൾ അസുഖം മാറുമല്ലോ. പിന്നെ അപ്പോൾ എന്താ അതാണ് വിശേഷങ്ങൾ. പിന്നെ ഇപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിച്ച് ഡോക്ടറെ കാണിച്ച് ഇനി ഇത് ഉമ്മാനെ കൊണ്ടാക്കിയാണ്. പിന്നെ കാര്യങ്ങളും ഡീറ്റെയിലൊക്കെ ഇനി അടുത്ത ആഴ്ച ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പിന്നെ അതിൻ്റെ അടുത്ത ആഴ്ചയാണ് എന്താണ് എൻഡോസ്കോപ്പിയും കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതാണ്. കൂടുതലൊന്നുമില്ല. കൂടുതൽ എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. എന്നാലും അൽഹംദുലില്ലാ ബെറ്ററായി വരുന്നുണ്ട്, എല്ലാ പ്രശ്നങ്ങളൊക്കെ സോൾവായി വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഒരുപാട് ആൾക്കാർ ചോദിക്കുമ്പോൾ നമുക്ക് ഡെയിലി ഇടാൻ കഴിയണില്ല, കാരണം ഓരോ ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെയാണ്, അതുകൊണ്ടാണ് ഇടാൻ പറ്റാത്തത്. പിന്നെ ഓരോ ഇങ്ങനത്തെ ഒക്കെ ഓരോ സിറ്റുവേഷൻ ആകുമ്പോൾ നമുക്ക് ഇടാനുള്ള മൈൻഡില്ല. പിന്നെ ഇപ്പം ഉമ്മാൻ്റെ കാര്യമായതുകൊണ്ട് എല്ലാവരും ചോദിക്കും, അല്ലെങ്കിൽ <laughs> ഞാൻ ഡോക്ടറെ കാണിച്ചിട്ടുണ്ട്, ബാക്കി ഡീറ്റെയിൽസ് എന്താണെന്നൊന്നും അറിയില്ലല്ലോ ആൾക്കാർക്കും. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്തത്. പിന്നെ വേറെ എന്തൊക്കെ നിങ്ങളെല്ലാവരും വിശേഷങ്ങൾ സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്കും എല്ലാവർക്കും ആത്മാർത്ഥമായിട്ട് നമ്മൾ ദുആ ചെയ്യുന്നുണ്ട്, നമുക്ക് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം. ഇൻഷാല്ലാ ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് ഇൻഷാല്ലാ ഉടനെ വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. എനിക്കും ഉമ്മാക്കും എല്ലാം എൻ്റെ വീട്ടുകാർക്കും എല്ലാവർക്കും വേണ്ടിയിട്ട് നിങ്ങൾ ദുആ ചെയ്യണം. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.